ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന തുടർച്ചയായ ആക്രമണങ്ങളെ ശക്തമായ ഭാഷയിൽ പലപ്പോഴും ഫ്രാൻസിസ് മാർപ്പാപ്പ വിമർശിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 7 കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ 12 പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ അതിരൂക്ഷമായ വിമർശനമാണ് മാർപ്പാപ്പ നടത്തിയത്. എന്നാൽ മാർപ്പാപ്പയുടെ വിമർശനം ഇസ്രയേലിന് ഉൾക്കൊള്ളാനായിട്ടില്ല. ഇതിനു പിന്നാലെ കടുത്ത നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ് ഇസ്രായേൽ. മാർപ്പാപ്പയുടെ വിമർശനങ്ങളോടുള്ള പ്രതിഷേധമറിയിക്കാനായി വത്തിക്കാൻ സ്ഥാനപതിയെ ഇസ്രായേൽ വിളിപ്പിച്ചുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ജെറുസലേമിലെ വത്തിക്കാൻ സ്ഥാനപതി ന്യൂൺസിയോ അഡോൾഫോ ലിറ്റോ എല്ലനെ ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം ഡയറക്ടർ ജനറലാണ് വിളിപ്പിച്ചത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്രിസ്മസ് ദിനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ പോലും മാർപ്പാപ്പ ഇസ്രയേലിനെ വിമർശിച്ചിരുന്നു. ഗസയിൽ നടത്തുന്ന കൂട്ടക്കുരുതി ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്നും മാർപ്പാപ്പ പലപ്പോഴും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗസയിൽ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കാനും ലോകരാജ്യങ്ങൾ ഇടപെടണമെന്ന ആഹ്വാനവും മാർപ്പാപ്പ നടത്തിയിരുന്നു. ലോകരാജ്യങ്ങൾ ഇടപെട്ട് ബന്ദികളെ മോചിപ്പിക്കണമെന്നും പട്ടിണിയും യുദ്ധവും മൂലം തളർന്നിരിക്കുന്ന ജനങ്ങൾക്ക് സഹായം നൽകണമെന്നും കഴിഞ്ഞ ദിവസവും മാർപ്പാപ്പ പറഞ്ഞിരുന്നു. ഗസയുടെ കാര്യം മാത്രമല്ല, യുക്രൈനിലെയും സുഡാനിലെയും സാഹചര്യം സമാധാനപരമാക്കണമെന്ന് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ വിശുദ്ധ കവാടം തുറന്ന ശേഷം നടത്തിയ ക്രിസ്മസ് സന്ദേശ പ്രസംഗത്തിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തെ യുദ്ധ സാഹചര്യത്തെ വിമർശിച്ചത്. യുദ്ധവും അക്രമവും കാരണം തകർക്കപ്പെട്ട പല സ്ഥലങ്ങളിലും പ്രത്യാശ പകരാൻ ക്രിസ്മസിനാകട്ടെ എന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ അഭിപ്രായപ്പെട്ടിരുന്നു. അനീതികളെ നേരിടാനുള്ള ധൈര്യവും പുതിയ ലോകത്തിനായിട്ടുള്ള ശ്രമവും ഉണ്ടാകണമെന്നും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. News desk Magnavision.